രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കുറച്ച് ലേറ്റ് ആയിട്ടോ. സത്യത്തിൽ ഈ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്തതാണ്. പക്ഷേ ആ കഴിഞ്ഞ വീഡിയോ നമ്മൾ എടുത്തല്ലോ, ആ വീഡിയോ എടുത്ത ഉടനെ തന്നെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഒന്നും അപ്ലോഡ് ആക്കാൻ പറ്റിയില്ല. അപ്ലോഡ് ആക്കാൻ പറ്റിയൊരു അവസ്ഥയിലേ ഇല്ലായിരുന്നു. അപ്പം കഴിഞ്ഞൊരു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞത് നമ്മൾ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഓർക്കാൻ തീരെ ഇഷ്ടപ്പെ ഇഷ്ടമില്ലാത്തൊരു വർഷമായിരുന്നു. ആ വർഷത്തിൻ്റെ അവസാനം വരെ അങ്ങനെ തന്നെ ആയി തീർന്നു കേട്ടോ. ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാർച്ച് ഏപ്രിലായിട്ടാണ് തോന്നുന്നത്. ആ ഏപ്രിലൊക്കെ ആയപ്പോഴാണ് നമുക്കിങ്ങനെ വെയ്യാണ്ടാവണതും ഉമ്മ കെടുപ്പിലാവണതൊക്കെ. അങ്ങനെ ഒരു ജൂലൈ ഒക്കെ ആയപ്പോത്തിന് ഉമ്മ പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഡിസംബർ ലാസ്റ്റ്, ഡിസംബർ മുപ്പതിനേറ്റാണ് തോന്നുന്നത്, ഇരുപത്തൊമ്പത് മുപ്പത് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഉമ്മാൻ്റെ ഏട്ടത്തി ഉമ്മ പോയ പോലെ തന്നെ പെട്ടെന്നാണ് കേട്ടോ ഉമ്മാൻ്റെ ഏട്ടത്തിയും പോയത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാൻ ഒരു കുറച്ച് ദിവസത്തെ ക്യാബ് വന്നത്, ഒരാഴ്ചക്കത്തെ ക്യാബ് വന്നത് അതുകൊണ്ടാണ്. മുത്തമ്മ ഇതേമാതിരി പെട്ടെന്ന് പോയി. അതുപോലെ തന്നെ ഇവിടെ ഇപ്പാൻ്റെ ഏട്ടൻ, എൻ്റെ മൂത്താപ്പ, അപ്പം ഞാൻ വീട്ടിലാരും ഇല്ലാത്തപ്പം പോയി നിൽക്കണ മൂത്താപ്പൻ്റെ വീടുണ്ടല്ലോ, അവിടുത്തെ മൂത്തപ്പ, ആകെ ഒരു മൂത്താപ്പന്നെ ഇപ്പോൾ ഉള്ളൂ എനിക്ക്. ആ ഒരു മൂത്താപ്പക്ക് വെയ്യാണ്ടായി ഓക്സിജനൊക്കെ കുറഞ്ഞിട്ട് ഹോസ്പിറ്റലിലാണ് ഇപ്പോഴും. മൂത്താപ്പ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ കുറച്ച് സമാധാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ ഉള്ള കാരണം നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനിങ്ങനെ തോന്നും, ഒരു മനസ്സിനൊരു സുഖമില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ തോന്നൂലായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കുറച്ച് ഗ്യാപ്പ് വന്നത് കേട്ടോ. അപ്പം ഇന്നിപ്പം കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ച പോലെ തന്നെ നമ്മളെ വീടിൻ്റെ ഹോം ടൂറാണ് കാണിക്കുന്നത്. ഞാൻ കുറേ രണ്ട് വർഷം മുന്നേറ്റ ഹോം ടൂർ ചെയ്തതാണ് കേട്ടോ. പക്ഷെ ആ വീഡിയോ കാണാത്തവരാന്ന് തോന്നുന്നു നമ്മളോട് പിന്നെയും ചോദിക്കണം. അപ്പം അതുകൊണ്ട് ഒന്നും കൂടെ ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്ന് കണ്ട പല സാധനങ്ങളും ഇപ്പം നമ്മളെ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ പണ്ടത്തെ പുരാതന വസ്തുക്കൾ കുറേ സാധനങ്ങളൊന്നും ഇപ്പം നമ്മളെ വീട്ടിലില്ല. നമ്മളിപ്പോഴത്തെ ഹോം ടൂറാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ നടന്ന് സംസാരിച്ച് വീഡിയോ എടുക്കല്ലേ, ഹോം ടൂർ ഇങ്ങനെ നടന്ന് ഇതാക്കല്ലോ, അപ്പം ഇങ്ങനെ നല്ല കിതപ്പുണ്ടാവും കേട്ടോ. അപ്പം അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം ഇപ്പം ശ്വാസം മുട്ട് അങ്ങനെ മാറിയിട്ടില്ല കേട്ടോ. ഇപ്പം ഇതിൻ്റെ അലർജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടേ. അപ്പോൾ അതൊന്ന് എല്ലാവരും ക്ഷമിക്കട്ടെ. നല്ല കിതച്ചോണ്ടാവും സംസാരിക്കണ്ടാവുക. അപ്പോൾ അതൊന്ന് ക്ഷമിക്കട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ വീട് വരുന്നത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള വീടാണ്.
ആദ്യം പുറം ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. വീടിൻ്റെ ഫ്രണ്ടത്തെ മുറ്റാണ് കേട്ടത്. ഫ്രണ്ടിലും തന്നെ അത്യാവശ്യം മുറ്റുണ്ട്. പിന്നെ ഈ പുളിമരമൊക്കെ നമ്മളെ അധികം വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഒരു പുളിമരം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല തണലാണ് മുന്നേരത്തേക്ക്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഷീറ്റ് പോലെ ഇട്ടിട്ടുള്ളത് നമ്മളെ തൗത്തായിരുന്നു കേട്ടോ. പണ്ട് ഒരുപാട് നാക്കാലികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ആരുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ തിരുമ്പി തോരടാനാണ് അവിടെ യൂസ് ആക്കണത്. അങ്ങനെയാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. റോഡില്ല കേട്ടോ, ബൈക്ക് മാത്രം വരാൻ പറ്റിയ വഴിയേ ഉള്ളൂ. പിന്നെ ഇതിങ്ങനെ പുറത്തേക്കുള്ള ബാത്റൂമുകളാണ്. ഇതൊക്കെ കുറേ പെയിന്റ് അടിച്ചിട്ടിട്ടോ, അതാണിങ്ങനെ ഒരുമാതിരി ഇച്ച് പിടിച്ച പോലെ അയക്കണേ. അവിടെ പെണ്ണുങ്ങൾക്ക് യൂസാക്കാനും അത് ടോയ്ലറ്റും ബാത്റൂമും കൂടെയാണ് കേട്ടോ അവിടെ. ഇത് ടോയ്ലറ്റ് മാത്രമാണ് ആണുങ്ങൾക്ക് യൂസാക്കാൻ. പിന്നെ ഇതാ ഒരുപാട് ടാപ്പുകളുണ്ട് കേട്ടോ അവിടെ. ഇത് ഞാനിവിടെ ക്ലീൻ ആക്കുമ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം, ഇവിടെ ഞങ്ങൾക്ക് എപ്പോഴും പരിപാടിയുള്ള കാരണം തന്നെ ഒരുപാട് ടാപ്പുകൾ മുന്നേരത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സിറ്റ് ഔട്ടൊക്കെ കയറിയാൽ സിറ്റ് ഔട്ട് അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഒരു എൽ ഷേപ്പിലാണ് സിറ്റ് ഔട്ട് ഉള്ളത്. അവിടെ പുല്ലെത്തുന്നുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ സൗണ്ട് കേൾക്കണേ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതാ ഒരു ചാരി കസാ, ഒരു ആടിനൊരു കസാല ഉണ്ട്. ഇത് കാക്കപ്പ് ഉണ്ടാക്കിച്ചാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു തലക്കെ ദിവാൻ കോട്ടാണിത്. ഇത് ഉമ്മാക്കൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട് പുറത്തിങ്ങനെ ഉമ്മനെ കിടക്കാനും ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് കാക്ക വാങ്ങിയതായിരുന്നു. പക്ഷെ ഉമ്മ പോയപ്പോൾ ആരും ഇങ്ങനെ ഇത് യൂസ് ആക്കലില്ല. ഇതിങ്ങനെ ഒരു മുക്കിൽ കൊടുന്നിട്ടൊക്കെയാണ്. പിന്നെ ഇതാ അലബേബിൻ്റെ സൈക്കിളുണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ അവിടെ.
പിന്നെ ഈ പൊളിഞ്ഞിക്കണൊക്കെ എന്താ അറിയോ, നമ്മളെ വീടൊന്ന് ഫുള്ളായിട്ട് ചെത്തി തേച്ചിന്ന് കേട്ടോ. പണ്ട് കുമ്മായം കൊണ്ടുള്ള തേപ്പല്ല, അപ്പോൾ അതിങ്ങനെ പൊള്ളച്ച് പൊള്ളച്ച് വന്നപ്പം ഒന്നിങ്ങനെ ചെത്തി തേച്ചിന്ന് എല്ലായിടത്തും. അപ്പോൾ ആ ചെത്തി തേച്ച ഭാഗങ്ങൾ എല്ലായിടത്തും അടിഭാഗത്ത്, മുകൾക്കൊന്നുമില്ല, ഇവിടൊക്കെ തേച്ചാണ്, പക്ഷെ ഇവിടെ ഒന്നുമില്ല. ഈ അടിഭാഗം മാത്രം ഇതുപോലെ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് എംസാൻ ഇട്ടിട്ടാണ് പിന്നെ തേക്കുമ്പോൾ തേച്ചിക്കണേ. അപ്പോൾ ആ ടൈമിൽ ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടോ ഈ ഒരു പണി, പത്ത് പതിനൊന്ന് വർഷമൊക്കെ ആയി. ഇവിടെ ടൈൽസ് ഇട്ടതും, ആദ്യം കാവ്യായിരുന്നു, ടൈൽസ് ഇട്ടതും പിന്നെ ഈ തേക്കണ പണിയൊക്കെ ചെയ്തത് പത്ത് വർഷത്തോളമായിട്ടോ. എല്ലായിടത്തും ടൈലൊട്ടിച്ച്. ആ പിന്നെ അങ്ങനത്തെ പണി നമ്മളെ ഈ വീടിന് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് പഴക്കമുള്ള വീടാണെങ്കിലും അങ്ങനത്തെ ഒക്കെ പണിയേ ചെയ്തിട്ടുള്ളൂ. കാവിൻ്റെ മേലെ ഒന്ന് ടൈലൊട്ടിച്ച്. പിന്നെ ഇതിൽ കൗക്കോലും പട്ടികയും മാറ്റിയിട്ടൊന്നുമില്ല. പട്ടിക മാറ്റിയിരിക്കണേ, പക്ഷെ കൗക്കോല് പണ്ടത്തെ കൗക്കോലാണ് കേട്ടോ. അതിനിതുവരെ ഒരു കേടുമില്ല. ഒന്ന് രണ്ട് കൗക്കോലറ്റ കേട് നിൽക്കണേ, അത് ഒന്ന് മാറ്റി. ബാക്കിയൊക്കെ പഴയ തന്നെയാണ് കേട്ടോ. പട്ടിക ചതലൊടിച്ച കാരണം പട്ടിക അടിയത്തതും മുകൾ ഭാഗത്തും ഫുള്ള് മാറ്റി. പിന്നെ എന്താണ് ആ ഈ തേച്ചത് രണ്ടാമത് തേച്ചത് എംസാനോണ്ടാണ്. അപ്പോൾ നനവ് അങ്ങനെ എത്തായിട്ടാണോ തോന്നണത് ഇതുപോലെ എല്ലായിടത്തും ഇങ്ങനെ പൊളിഞ്ഞു വന്നത്. നമ്മൾ ഈ വീട് തേക്കണ ആ പണിക്കാരുള്ള ടൈമിൽ, അതിന് തേക്കണ ആ ടൈമിൽ നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ ഉപ്പാനായിട്ട്. അപ്പോൾ വീടങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ലേന്ന്. കാക്ക ഹോസ്പിറ്റലിലേക്കും വരും, പിന്നെ പണിക്കാരുടെ അടുത്തേക്കും വരും. അങ്ങനെയായിട്ട് ഭയങ്കര ബിസിയായിരുന്നു. ചെറിയ കാക്ക ഗൾഫിലായിരുന്നു, ചെറിയ കാക്ക നാട്ടിലില്ലായിരുന്നു. അപ്പോൾ കാക്ക ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ നനക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു വീട്. അതുകൊണ്ടാണ് തോന്നുന്നത് ഇങ്ങനെ പൊളിഞ്ഞ് വരുന്നത്. അപ്പോൾ അതാ സിറ്റൗട്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. സിറ്റൗട്ട് തന്നെ ഉള്ളൂ ഇവിടെ കാര്യമായിട്ട് വലുപ്പമുള്ള, ബാക്കിയൊക്കെ ചെറുത് ചെറിയ ചെറിയ റൂമുകളാണ്. ഇനി അകത്തത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് കേട്ടോ നമ്മളെ എന്താ പറയാ, ഇപ്പൊ ഡൈനിങ് ഹാൾ എന്നൊക്കെയാണ് പറയാ. നമ്മളിവിടെ കൊട്ടിലിന്നാണ് കേട്ടോ അതിന് പറയാ. ഇവിടെ ഇതാ ഇങ്ങനൊരു ഒരു ആറാൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയൊരു ടേബിളുണ്ട്. ടേബിളും കസാരയും കൂടെ ഇടാനുള്ളൊരു സ്പേസ് ഇവിടെ ഇല്ല കേട്ടോ. അപ്പം ആരെങ്കിലും വന്നാലേ കസാര ഇടുള്ളൂ, അല്ലാത്തപ്പോൾ കസാര ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കും. ചെറിയൊരു സ്പേസാണ് കേട്ടോ അവിടെ. പിന്നെ ഇതാ ഇങ്ങനെ നേരക്കൊരു ചെറിയ റൂമുണ്ട്. ഇതങ്ങനെ ആരും യൂസ് ആക്കലില്ല. ഒരു സിംഗിള് കട്ടിലുണ്ട്, പിന്നെ ഒരു ഷെൽഫുണ്ട്.
പിന്നെ ഒരു മേശയുണ്ട്. ഇത് ഇസ്തിരി ഇടാനൊക്കെ യൂസ് ആക്കുന്ന മേശേനെ. പിന്നെ ഇത് ഹലമോളെ ചെയറാണ് കേട്ടോ. അപ്പോൾ അവള് ക്ലാസ്സൊക്കെ കേൾക്കൽ ഇവിടെ ഇരുന്നിട്ടാണ്. അവള് പോയപ്പോൾ ചെയർ കയറ്റി വെച്ചാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ എല്ലാ വാതിലക്കട്ടിലും മാറ്റിയിരിക്കണം കേട്ടോ. പക്ഷെ ഇത് മാത്രം പഴയതാണ്. അതുകൊണ്ട് ഇതിനിപ്പം ഡാമേജ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടിഭാഗമൊക്കെ ഇങ്ങനെ പോകണുണ്ട്. ഈ ഒരു കട്ടിൽ മാത്രം മാറ്റാത്തുള്ളൂ, ബാക്കിയൊക്കെ മാറ്റിയതാ, ഡോറുകളൊക്കെ മാറ്റിയതാ. പിന്നെ ഇത് അടുക്കളയൊക്കെ ഇറങ്ങുന്ന ഡോറാണ് കേട്ടോ. ഇത് മേലക്കുള്ള കോണി. പിന്നെ ഇവിടുന്ന് ഈ കോണിൻ്റെ അടിയിൽ തന്നെയാണ് കേട്ടോ എൻ്റെ റൂമ്. ഇവിടെയാണ് ഞാൻ കിടക്കുക. ഞാനും ആദ്യം ഉപ്പാൻ്റെ റൂമായിരുന്നു, പിന്നെ ഞാനും എൻ്റെ അമ്മയായി ഇവിടെ കിടക്കല്. അപ്പം അമ്മയും പോയി, ഞാൻ ഒറ്റക്കായി. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ റൂമ്. ഒരു ഡബിള് കട്ടിലുണ്ട്, പിന്നെ ഒരു വാർഡ്രോബ് ഉണ്ട്, മൂന്ന് ഡോറ് വരുന്ന ഒരു വാർഡ്രോബ് ഉണ്ട്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത് മറ്റേ റൂമിനേക്കാളും കുറച്ച് നീളമുണ്ട് കേട്ടോ ഈ റൂമ്. പക്ഷെ വീതി കുറവാണ്. കട്ടിലിങ്ങനെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ, ഇങ്ങനെ ഇടാനുള്ള ഒരു സ്ഥലമില്ല. റൂം വീതി കുറവാണ്, കുറച്ച് നീളമുണ്ടെന്നുള്ളൂ. മറ്റേ റൂമിനേക്കാളും കുറച്ചും കൂടെ നീളമുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇവിടൊക്കെ ഇങ്ങനെ പെയിന്റ് പൊയ്ക്കണം കേട്ടോ. അതൊക്കെ മാറ്റി തേച്ചപ്പം ആ ഒരു തേപ്പിന് നനവ് കിട്ടായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ. അപ്പോൾ സിറ്റ് ഔട്ടിൽ കണ്ട പോലെ തന്നെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ഈ റൂമിലും എല്ലായിടത്തും ഉണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ടേബിൾ ടൈപ്പ് ഇവിടെ മാത്രമല്ല, കാരണം ഇത് പഴയ തേപ്പാണ്. ഇത് കുറേ മുന്നേ തേച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിൽ. പുതിയ തേപ്പ് തേച്ചോടത്തൊക്കെ അതുപോലെ എന്താ പറയുക, അങ്ങനെ പൊളിഞ്ഞു വന്നേക്ക്. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ അടുക്കള. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂം വീടിൻ്റെ പണിയൊക്കെ എടുത്തപ്പം എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ വർക്കേരിക്ക് വർക്കേരിൻ്റെ പകുതി കെട്ടിയിട്ട് ഉള്ളിലേക്കൊരു ബാത്റൂം ആക്കി എടുത്തതാണ്.
ആദ്യം ഈ ബാത്റൂമൊന്നും ഇല്ലായിരുന്നു. പിന്നെതാ ഈ ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കബോർഡിൻ്റെ ഒരു ഡോറൊക്കെ കേടാൻ നിൽക്കുന്നു കേട്ടോ. ഇങ്ങനെ ഒരു കബോർഡുണ്ട്. പിന്നെ ഇവിടെ ഒരു കബോർഡുണ്ട്. പിന്നെ മേലെ ഇങ്ങനെ ചെറിയ റാക്കുകളുണ്ട്. പിന്നെതാ ഇവിടെ ഒരു കബോർഡുണ്ട്. ഇവിടെ അടുപ്പ്, ഇവിടെ ഗ്യാസ്. പിന്നെ ഇങ്ങനെ ഒരു റൂമുണ്ട് കേട്ടോ. ഇത് ആദ്യം പകുതി സ്റ്റോർ റൂമും പകുതി കെട്ടിയിട്ട് പകുതി സ്റ്റോർ റൂമും പകുതി പുറത്തേക്കുള്ള റൂമായിരുന്നു. ഇപ്പം ആ നടുവത്തെ സ്റ്റോർ റൂമിൻ്റെ ആ ഒരു മതിൽ തട്ടിയിട്ട് ഒറ്റൊരു റൂമാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഫ്രിഡ്ജ് ഇട്ടിരിക്കണേ. പിന്നെ ഈ ടേബിൾമേലാണ് ഞങ്ങളധികം ഫുഡൊക്കെ കഴിക്കല് കേട്ടോ. അകത്തെ ടേബിൾമ അങ്ങനെ ഇരിക്കലില്ല. അപ്പോൾ ഇവിടെ ചെറിയ ടേബിളുണ്ട്. പിന്നെ ഒരു കട്ടില് ഇതിവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. സ്റ്റോർ റൂം ഇല്ലാത്തതുകൊണ്ട് സ്റ്റോർ റൂമിൽ ഒതുക്കേണ്ട ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. വലിയ ചെമ്പട്ടികൾ, പിന്നെ പച്ചക്കറി കൊട്ട, അവിടെ പിന്നെ ഇൻവേർട്ടറിൻ്റെ സ്റ്റാൻഡാണ് കേട്ടത്. വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടുണ്ട് പുറത്തേക്ക് ഇറക്കി വെച്ചതാണ്. പിന്നെ അവിടെ ഒരു ഡോറുണ്ട്, അത് തുറന്നാൽ പുറത്തേക്കാണ് കേട്ടോ, മുന്നാരത്തേക്ക് പോവാ. അതങ്ങനെ തുറക്കലില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ അടുക്കള. പിന്നെ ഈ ഡോറ് തുറന്നാൽ പുറത്തേക്കായിട്ട് അമ്മിത്തറ, അങ്ങനെ ചെറിയൊരു കൊലായിണ്ട് കേട്ടോ, ഇറങ്ങാൻ ചെറിയ കൊലായിണ്ട്. ആദ്യം കുറച്ച് വലിയ കൊലായിന്ന്, പക്ഷെ പകുതി ബാത്റൂം ആക്കിയോണ്ട് ഇപ്പൊ കുറച്ച് ചെറിയ കൊലായിയാണ് കേട്ടോ. അവിടെ ഇരുട്ടായതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ അടുക്കള ഉള്ളത്. ഇതൊക്കെ നമ്മളെ പല വീഡിയോയിലും കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. പക്ഷെ home tour ചെയ്യുമ്പോൾ അതൊക്കെ കാണിക്കണ്ടേ. നമ്മളെ home tour ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മുകൾ ഭാഗം പിന്നെ ഞാൻ കാണിക്കണില്ല, കാരണം അവിടെ ഒരു റൂം കുറേ രണ്ട് മാസത്തോളമായിട്ട് യൂസ് ആക്കാതെ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പം അങ്ങോട്ട് കയറിയാൽ ഭയങ്കര തുമ്പലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ മുകൾ ഭാഗം കാണിക്കണില്ല. മുകൾ ഭാഗം താഴത്തെ പോലെ തന്നെയാണ് കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഈ റൂമിൻ്റെ മുകളിൽ അതേ വലുപ്പത്തിലെ റൂം, പിന്നെ ആ റൂമിൻ്റെ മുകളിലെ റൂം, ഇതുപോലത്തെ ഒരു കുഞ്ഞ് കോണി കയറി ചെല്ലണ ആ റൂമുണ്ടല്ലോ, അത് ഇത്ര പോകുന്നൊരു കുഞ്ഞ് റൂം, അത്രേ ഉള്ളൂ കേട്ടോ മുകൾ ഭാഗം. ഞാനിതിന് മുന്നേ home tour ചെയ്തതിൽ മുകൾ ഭാഗം കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഇപ്പോഴും, വലിയ മാറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.